Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജഗന്നാഥനെയും ജയേഷിനെയുമാണ്. ജഗൻ ജയേഷിനോട് പറയുകയാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഐശ്വര്യ അറിയണ്ട. അതേസമയം ഐശ്വര്യ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്കിൾ അറിഞ്ഞോ അഖില് പുതിയ മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോകുന്നെന്ന്? ഞാൻ അറിഞ്ഞെന്ന് ജഗൻ പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അവന് മ്യൂസിക്കിനോടത്ര ക്രേസ് ഇല്ല, ശ്യാമയ്ക്കോ പാട്ടിനെക്കുറിച്ചൊരു ബോധവുമില്ല. പിന്നെ അവൻ എന്തിനാ കമ്പനി തുടങ്ങാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തൊക്കെയോ വലിയ രഹസ്യങ്ങൾ അവിടെയുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ അശ്വതിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അശ്വതിയും ആ വീടും തമ്മിൽ ഞാൻ കരുതുന്നതിനേക്കാൾ അപ്പുറം എന്തോ ഒരു വലിയ ബന്ധമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. തുടർന്ന് ജഗൻ പറയുകയാണ്, ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നതും അത് തന്നെയാണ്. ആനന്ദനിലയം തകർക്കണമെങ്കിൽ അശ്വതിയും കൂടി നമ്മുടെ ഒപ്പം വേണം. അശ്വതിയിൽ നിന്നും പരാതി എഴുതി വാങ്ങി ആദിയെ അറസ്റ്റ് ചെയ്യാമെന്നല്ലേ പറഞ്ഞത്? വാർത്ത മീഡിയക്കാരെല്ലാം ആഘോഷമാക്കണം. അശ്വതി പരാതി നൽകിയില്ലല്ലോ, അതല്ലേ പ്രശ്നമെന്ന് ജയേഷ് പറയുമ്പോൾ ജഗൻ പറയുകയാണ്, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ എസ് ഐക്ക് അശ്വതിയോട് അനുരാഗം വന്നുപോയി. എൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ നോക്കിക്കോളാം. ഇപ്പോൾ നമുക്ക് വേണ്ടതേ ആനന്ദ നിലയത്തിലെ കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വരുത്തുക എന്നതാണ്. അതൊക്കെ ചെയ്യേണ്ടത് സാറ് തന്നെയാണ്, എല്ലാം സാറിൻ്റെ കയ്യിലാണെന്ന് ഐശ്വര്യയും ജയേഷും പറയുന്നു. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, പണ്ടത്തെ പോലെ ഇപ്പോൾ അമൃതയും ശ്യാമയും തമ്മിൽ ഒരു വഴക്കുമില്ല. അതിനേക്കാൾ സ്നേഹം കൂടിയതുപോലെയാ എനിക്ക് തോന്നുന്നത്. അതിൻ്റെയൊക്കെ പുറകിൽ എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നതേയില്ല. അതാ ഞാൻ പറഞ്ഞത് അവിടെ എന്തൊക്കെയോ വലിയ രഹസ്യങ്ങൾ ഉണ്ടെന്ന്. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, ഞാൻ ദുബായിലുള്ള എൻ്റെ അച്ഛനെയും അമ്മയും കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഇനി തിരിച്ചു പോകുന്നില്ലെന്നാ പറഞ്ഞത്. ഇപ്പോൾ തന്നെ അഖി ശ്യാമയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണെന്ന് ഐശ്വര്യ പറയുന്നു. ഒരു മിനിറ്റ്, ഐശ്വര്യ എന്താ പറഞ്ഞത്? അഖില് ശ്യാമയെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ നോക്കുന്നെന്നോ? അതെ, അവൾ ഒരിക്കൽ എൻ്റെ വണ്ടിയിൽ കയറിയിരുന്നു. ഞാനും കൂട്ടുകാരികളും കൂടി ചേർന്ന് അവളെ പരിഹസിച്ച് വണ്ടിയിൽ നിന്നും ഇറക്കി വിട്ടു. അതിൻ്റെ ഒരു വാശിയായിട്ടാ ഇപ്പോൾ ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കല്. ഇത് കേൾക്കുന്ന ജയേഷ് ചിരിച്ചോണ്ട് പറയുകയാണ്, അത് കൊള്ളാലോ ജഗൻജി, ഒരുപക്ഷെ നമുക്ക് വേണ്ടി തന്നെയായിരിക്കും ഈ ഡ്രൈവിംഗ്. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും കൂടി ഡ്രൈവിംഗ് പഠിക്കുന്നതാണ്. അതേസമയം അവരുടെ പിന്നാലെ ജയേഷ് ബൈക്കിൽ ചെല്ലുകയാണ്. ഒരു പണിയുണ്ട്, നേരിട്ട് ചെന്നിടിക്കണം, രണ്ടും പേടിച്ച് വിറയ്ക്കണം. ഇന്നത്തോടെ അവൻ്റെയും അവളുടെയും വണ്ടിപിടുത്തം അവസാനിക്കുകയും ചെയ്യും. അത്രയും പറഞ്ഞ് ജയേഷ് ശ്യാമയുടെ വണ്ടിയിലേക്ക് ഇടിപ്പിക്കാൻ ചെല്ലുമ്പോൾ പെട്ടെന്ന് ബൈക്ക് പിടിച്ച് നിർത്തുകയാണ് ശ്യാമ. വല്ലവൻ്റെയും നെഞ്ചത്ത് കയറിയാണോടോ വണ്ടി പഠിപ്പിക്കുന്നതെന്ന് ജയേഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അഖിൽ വണ്ടിയിൽ നിന്നിറങ്ങി ദേഷ്യത്തോടെ പറയുകയാണ്, ജയേഷേ, ഇവിടെ നടന്നത് എന്താണെന്ന് എനിക്കും നിനക്കും നന്നായിട്ടറിയാം. റോങ് സൈഡ് കയറി വന്ന് ഇടിക്കാൻ നോക്കിയിട്ട് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. ലേണേഴ്സ് ലൈസൻസ് ഉണ്ടോടാ എന്ന് ജയേഷ് ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, ലേണേഴ്സ് ഉണ്ട് താനും, ഓടിക്കാൻ പഠിപ്പിക്കുന്ന ആൾക്കും ലൈസൻസ് ഉണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി തന്നതിന് നന്ദിയുണ്ട്. ഇനി ശ്യാമ റോഡിൽ കൂടുതൽ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കും. തുടർന്ന് ജയേഷ് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് ജയേഷ് ഐശ്വര്യയെ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഐശ്വര്യ, ഇനി അവൻ സ്കൂട്ടറുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എന്നെ വിളിച്ച് പറയണം. പാളി പോകാത്ത ഒരു പണി നമുക്ക് കൊടുക്കാം, രണ്ടിനെയും ഒറ്റയടിക്ക് തീർക്കുകയും ചെയ്യാം. ഓക്കെ സാർ, അവർ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ആ നിമിഷം തന്നെ ഞാൻ സാറിനെ വിളിച്ചിരിക്കും. അവരുടെ മ്യൂസിക് കമ്പനിയും എത്രയും പെട്ടെന്ന് തീർന്നു കിട്ടണം പറഞ്ഞ് ഐശ്വര്യ കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയുടെ വീടാണ്. അഖിലും ശിവാനന്ദുമായി വഴക്കുണ്ടാക്കിയ വീഡിയോ ആരോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും അത് വൈറലായി മാറുകയും ചെയ്തിരിക്കുന്നു. ആ വീഡിയോ കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് അരുന്ധതി. അതേസമയം ജഗന്നാഥനും അങ്ങോട്ടേക്ക് വരുന്നു. അഖിലിപ്പോ മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിലേ അതിന്റെ പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. ജഗൻ ശ്യാമ പാടുന്ന കാര്യം അഖില് അറിഞ്ഞിട്ടുണ്ടാകും. ചിലപ്പോ ശ്യാമയെ മുൻനിർത്തിയായിരിക്കും അവൻ കമ്പനി തുടങ്ങാൻ പോകുന്നത്. അവൻ കാശിറക്കി കമ്പനി തുടങ്ങട്ടെ, നമ്മളും കമ്പനി തുടങ്ങാൻ പോവുകയാണ്. ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. തുടർന്ന് ജഗൻ പറയുകയാണ്, നമ്മൾ പ്രശസ്തരായ സിനിമാ താരങ്ങളെ എല്ലാവരെയും കൊണ്ടുവരണം. വിസ്മയുടെ പാട്ട് തന്നെ ആയിരിക്കണം ആദ്യമെന്ന് അരുന്ധതി പറയുമ്പോൾ അതിന് വിസ്മയ്ക്ക് വേണ്ടി ആര് പാടാനാ, ഇത് പ്രൊഫഷണലായി തന്നെ നമ്മൾ എടുക്കണമെന്ന് ജഗൻ പറയുന്നു. അപ്പോ ജഗൻ എന്താ പറഞ്ഞു വരുന്നത്? ഏതെങ്കിലും ഗായികയെ വെച്ച് പാടിപ്പിക്കാമെന്നാണോ? ഏതെങ്കിലും ഗായിക എന്നല്ല, നന്നായിട്ട് പാടുന്ന ഗായകന്മാരെയും ഗായികമാരെയും വെച്ച് നമ്മളങ്ങ് പാടിപ്പിക്കും. ഇത് കേൾക്കുന്ന അരുന്ധതി ദേഷ്യത്തോടെ പറയുകയാണ്, ഞാൻ കമ്പനി തുടങ്ങിയതേ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാ. ഇത് കേൾക്കുന്ന ജഗൻ ദേഷ്യത്തോടെ പറയുകയാണ്, ഞാൻ പാർട്ട്ണറായതേ ഇതിന്റെ കച്ചവട സാധ്യത കണ്ടതുകൊണ്ട് മാത്രമാണ്. അറിയാമല്ലോ, എനിക്ക് ഈ ബിസിനസ്സിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. നിങ്ങൾ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാ ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. ഓ, കൃഷ്ണതുളസിയുമില്ല, ചാർമിളയുമില്ല, ശ്യാമയുമില്ല, പിന്നെ വിസ്മയെ കൊണ്ട് എങ്ങനെ പാടിപ്പിക്കാനാ? അവക്കൊരു നാല് വരി നേരെ ചൊവ്വേ പാടാൻ അറിയാമോ എന്ന് ജഗൻ ചോദിക്കുമ്പോ ജഗന് നേരെ ദേഷ്യത്തോടെ വിരൽ ചൂണ്ടിക്കൊണ്ട് അരുന്ധതി പറയുകയാണ്, എന്റെ മോളെ കളിയാക്കിയാലുണ്ടല്ലോ. കളിയാക്കിയതല്ല, ഞാൻ കാര്യം പറഞ്ഞതാ. അവൾക്ക് വേണ്ടി പിന്നണി പാടിക്കാൻ നമ്മൾ ആരെ കണ്ടെത്താനാ? അതുമല്ല, അഖില് കമ്പനി തുടങ്ങിയതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള കള്ളക്കളികളൊക്കെ കണ്ടാലേ അവൻ എല്ലാവരെയും വിളിച്ചറിയിക്കും. വിസ്മയ്ക്ക് പാടാൻ പറ്റിയില്ലെങ്കിലേ ഞാൻ ഈ കമ്പനിയിൽ നിന്നും പിന്മാറുമെന്ന് അരുന്ധതി പറയുന്നു. അത് അരുന്ധതിക്ക് ഈ ജഗനെ നന്നായിട്ട് അറിയാത്തതുകൊണ്ടാ തീർത്ത് കളയും ഞാനെന്ന് ജഗൻ ദേഷ്യത്തോടെ പറയുമ്പോൾ ഒന്ന് നിർത്താമോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വിസ്മയ വരികയാണ്. ജഗൻ എന്നെയും വിസ്മയെയും ജഗൻ തള്ളി പറയുന്നത് പോലെ തോന്നി, അതാ ഞാൻ ചൂടായതെന്ന് അരുന്ധതി പറയുന്നു. നമുക്ക് ഒന്നിച്ചു നിൽക്കാം ജഗൻജി. അഖിലിന്റെ കമ്പനിയെ തകർക്കണം, കൂടാതെ വിസ്മയെ നല്ലൊരു പാട്ടുകാരിയാക്കി മാറ്റുകയും ചെയ്യണം. ഓക്കെ ഡൺ എന്ന് പറയുകയാണ് ജഗൻ. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശിവാനന്ദും അഖിലും തമ്മിൽ വഴക്കിടുന്ന വീഡിയോ അമൃതയെ കാണിച്ചു കൊടുക്കുകയാണ് ഐശ്വര്യ. അറിയാവുന്ന ബിസിനസ് ചെയ്ത് ജീവിക്കാനുള്ളതിന് ചുമ്മാ ഓരോരുത്തരായിട്ട് വഴക്കിടാൻ പോയിരിക്കുകയാണ്. ഇവര് കാരണം നമ്മുടെ സമാധാനമാ നഷ്ടമാകാൻ പോകുന്നതെന്ന് ഐശ്വര്യ അമൃതയോട് പറയുകയാണ്. അതേസമയം അഖിലിനെ വിളിച്ച് വിവേക് കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. അഖിൽ ആരോടെങ്കിലും ചൂടായിട്ടുണ്ടെങ്കിലേ അതിൻ്റെ പിന്നിൽ വ്യക്തമായ കാരണം തന്നെ ഉണ്ടാകും എന്ന് അമൃത പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. ശ്യാമ പറയുകയാണ്, സാർ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകണ്ടെന്നാ. ഞാനേ ഇത് തനിക്ക് വേണ്ടി ആരംഭിച്ച ബിസിനസ്സാണ്. തന്നെ ഒരു വലിയ ഗായികയാക്കാനുള്ള ആദ്യ പടിയാണിത്. ശിവാനന്ദൻ സാർ വിചാരിച്ച നമ്മുടെ ബിസിനസ് തകർക്കാൻ സാധിക്കില്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, നമ്മുടെ ഈ ബിസിനസ് തകർക്കാൻ സാധിക്കുന്നത് നമ്മളെ കൊണ്ട് മാത്രമാ. അതേസമയം ഐശ്വര്യ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുകയാണ്, അഖി ഞാൻ അമൃതേട്ടത്തിയോട് പറയുകയായിരുന്നു ഇനി നമുക്ക് സമാധാനമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ലെന്ന്.
അതെന്താ ഏട്ടത്തി, ഏട്ടത്തിക്ക് ഉറക്കം വരുന്നില്ലേ എന്ന് അഖിലും ചോദിക്കുന്നു. അല്ല, നീ ഓരോരുത്തരുമായിട്ട് വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ടല്ലോ, നീ ഞങ്ങൾക്കൊരു തലവേദന ഉണ്ടാക്കി വെക്കരുത്. ഇത് കേൾക്കുന്ന അഖില് ദേഷ്യത്തോടെ പറയുകയാണ്, ഞങ്ങൾക്കൊക്കെ ഇപ്പം ആകെ ഒരു തലവേദന മാത്രമേ ഉള്ളൂ. നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, ഞാനാണ് നിന്റെ തലവേദന എന്നല്ലേ നീ പറഞ്ഞത്. ഇനി ഏട്ടത്തിയുടെ മനസ്സ് തകർക്കുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാമെന്ന് അഖിൽ പറയുന്നു. എന്താ കാര്യമെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, എൻ്റെ ശ്യാമയ്ക്ക് ഡ്രൈവിംഗ് അറിയില്ലെന്ന് പറഞ്ഞ് ഏട്ടത്തി പരിഹസിച്ചില്ലായിരുന്നോ? അതിൻ്റെ ഒരു വെല്ലുവിളി എന്ന പോലെ ഐശ്വര്യേട്ടത്തിന്റെ മുന്നിൽ ശ്യാമ വണ്ടി ഓടിച്ച് കാണിക്കും. അങ്ങനെ ഓടിക്കുന്ന ദിവസം കാക്ക മലന്ന് പറക്കും അഖിലേ. അതൊക്കെ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് അഖിൽ ഐശ്വര്യയെ നോക്കുമ്പോൾ ദേഷ്യത്തോടെ തൻ്റെ മുറിയിലേക്ക് പോകുകയാണ് ഐശ്വര്യ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും കൂടി ഡ്രൈവിംഗ് പഠിക്കുന്നതാണ്. സാർ, ഞാൻ നേരെയാണോ ഓടിക്കുന്നത് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, അതെ, താൻ സുന്ദരമായി തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. എന്നാൽ അഖിലിന്റെ ശ്രദ്ധ മുഴുവൻ ശ്യാമയിലാണ്. സാർ, നമുക്ക് ഇന്നത്തോടെ വണ്ടി പഠിത്തം നിർത്തിയാലോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, അതൊന്നും ശരിയാകില്ലെന്ന് അഖിൽ പറയുന്നു. അപ്പോഴാണ് അഖിൽ തന്നെയാണ് ശ്രദ്ധിച്ചിരിക്കുന്നതെന്ന് ശ്യാമ മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് തന്നെ ശ്യാമ വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ്. സാറ് കൊള്ളാലോ, സാറ് എന്തുവാ ശ്രദ്ധിച്ചത്? താൻ വണ്ടി ഓടിക്കുന്നത് സൂപ്പറാ, ഗംഭീരമായിട്ടല്ലേ താൻ വണ്ടി ഓടിക്കുന്നത്. സാറ് സത്യമായിട്ടും പറ, ഞാൻ വണ്ടി ഓടിച്ചത് ശരിയായിട്ട് തന്നെയാണോ? അതേടോ, തൻ്റെ വണ്ടി ഓടിക്കല് പെർഫെക്റ്റാ, അതുകൊണ്ടല്ലേ ഞാൻ ധൈര്യമായിട്ട് തൻ്റെ പുറകിലിരുന്നത്. ഇത് കേൾക്കുന്ന ശ്യാമ കള്ളദേശത്തോടെ അഖിലിനെ നോക്കുമ്പോൾ അഖിൽ പറയുകയാണ്, സത്യം പറഞ്ഞാ താൻ വണ്ടി ഓടിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല, എൻ്റെ ശ്രദ്ധ മുഴുവൻ തന്നിലായിരുന്നു. ഇത് കേൾക്കുന്ന ശ്യാമ ഒരു പുഞ്ചിരിയോടെ അഖിലിനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.